നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara ഗ്രാമപഞ്ചായത്ത് ഇരുപതാം വാർഡ് ജനസേവാ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ വനിതകൾക്ക് ആദരവ് സംഘടിപ്പിച്ചു. വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായാണ് പരിപാടിയൊരുക്കിയത്. ഇക്കഴിഞ്ഞ റിപ്പബ്ലിക് ദിനത്തിൽ പരേഡിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിച്ച പാരാമിലിറ്ററിയിൽ സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന വി എം മനീഷ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ബികോം വിഷയത്തിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ ശ്രീലക്ഷ്മി സുരേഷ് കുമാർ, വാർഡിലെ അവിവാഹിതരായ ഇരുപത്തിയഞ്ചോളം വനിതകൾ എന്നിവരെയാണ് തോന്നൂർക്കര ഇരുപതാം വാർഡ് ജനസേവാ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ വനിതാ ദിനത്തോടനുബന്ധിച്ച് ആദരിച്ചത്. വാർഡ് മെമ്പർ വി കെ നിർമ്മല ആദരവ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇരുപതാം വാർഡിൽ അഗതികളെയും അതുപോലെ ആശ്രയ കുടുംബങ്ങളെയും പഞ്ചായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഓരോ സഹായഹസ്തം ചെയ്തിട്ട് സഹായിക്കാറുണ്ട്. എന്നാൽ മറ്റുള്ള ഒരു വേറൊരു വിഭാഗക്കാരെ ആരും കണ്ണിലേക്ക് മുന്നിൽ എത്തപ്പെടാതെ നിൽക്കുന്ന ഒരു വ്യക്തികളാണ്, രണ്ട് വ്യക്തികളാണ് വിധവകളും അതുപോലെ കല്യാണം കഴിഞ്ഞിട്ട് അവിവാഹ കല്യാണം കഴിയാതെ അവിവാഹിതരായി നിൽക്കുന്നവരും മക്കളും കുട്ടികളും ഇല്ലാത്ത ഫാമിലികളും. അങ്ങനെയുള്ള വനിതകളെയാണ് ഇന്ന് ഞങ്ങൾ ഇരുപത്തഞ്ച് പേരെ തിരഞ്ഞെടുത്തിട്ട് ഇന്നിവിടെ ആദരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അത്തരം ആളുകൾക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, മക്കളും കുട്ടികളും ഒക്കെ ഉണ്ടെങ്കിൽ കൂടി അവർക്ക് ആരെങ്കിലും ഒരാൾ അവരുടെ കുടുംബത്തേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് നല്ല സന്തോഷമാണ്. അപ്പോൾ ഇതൊന്നും ഇല്ലാത്ത ആ കുടുംബത്തെക്കുറിച്ച് നമുക്കൊന്ന് ആലോചിക്കാൻ പറ്റുമോ? ഒരു നിമിഷം നമുക്കൊരു വീട്ടിലൊരാളില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ നമ്മൾ സ്ത്രീ എന്ന് പറയുന്നത് അബലയല്ല, നമ്മൾ ഒരു വീടിൻ്റെ വിളക്കാണ് സ്ത്രീ. സ്ത്രീ ഇല്ലെങ്കിൽ ആ കുടുംബം ഇല്ല. അപ്പോൾ ആ വനിതകളുടെ ഒരു ദിവസമാണ് ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ഈ ഇന്നത്തെ ദിവസം നമ്മൾ വനിതകളുടെ ഒരു കൂട്ടായ്മയും വനിതാ സൗഹൃദ വേദിയാണ് ഇന്ന് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അത് നമ്മുടെ ഇരുപതാം വാർഡിനെ സംബന്ധിച്ച് നല്ലൊരു ദിവസം തന്നെയാണ്. ഞങ്ങൾക്ക് തൊഴിലുറപ്പിൻ്റെ തൊഴിലാളികൾക്കാണെങ്കിലും ഞാൻ അവിടെയും പോയിട്ട് പറയേണ്ടായി, നമ്മുടെ ദിവസമാണിന്ന്, ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ വരണം, നമുക്കൊന്ന് ഒത്തുകൂടണം, ചെറിയൊരു വെള്ള സൽക്കാരം അല്ലെങ്കിൽ തണുത്ത വെള്ളമൊക്കെ കുടിച്ചൊന്ന് പിരിയാം, നമുക്കൊരു ഒത്തുചേരലിൻ്റെ ഒരു പ്രതീകമാണ് ലോക വനിതാ ദിനം.
ജനസേവാ കേന്ദ്രം പ്രസിഡന്റ് പ്രദീപ് നമ്പ്യാത്ത് അധ്യക്ഷത വഹിച്ചു.
വിവാഹം കഴിക്കാത്തവരുണ്ട്, കുട്ടികളില്ലാത്തവരുണ്ട്, അവർക്കൊരു ആശ്വാസവാക്ക് കൊടുക്കാൻ പറ്റുള്ള ഇല്ലാത്ത അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പത്തിരുപത്തഞ്ച് പേര്. എല്ലാവരും ആദരിക്കപ്പെടേണ്ട വ്യക്തികൾ തന്നെയാണ്. പക്ഷെ എല്ലാവരും ആദരിക്കപ്പെടാൻ നമുക്ക് ചില പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പത്തിരുപത്തഞ്ച് സഹോദരിമാരെ, അമ്മമാരെയാണ് നമ്മളിവിടെ ഈ ചടങ്ങിൽ ആദരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ചടങ്ങിന് ഏറ്റവും അഭിമാനമായി മാറിയിട്ടുള്ള രണ്ട് വ്യക്തികൾ ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ ഇന്ത്യൻ മിലിറ്ററിയിൽ നിന്നും ഒരുപാട് പേര് മിലിറ്ററിയിലും ഒക്കെ ഉണ്ട്. പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യം ലഭിച്ച അല്ലെങ്കിൽ നമ്മുടെ നാടിന് അഭിമാനമായിട്ടുള്ള മനീഷ, തോന്നൂർക്കരക്കാരിയായിട്ടുള്ള മനീഷ, അല്ലേ? അപ്പം ആ മനീഷ അതിപ്പോൾ ഈ ചടങ്ങിൽ തന്നെ ആദരിക്കേണ്ടത് അല്ലേ, വനിതാ ദിനത്തിൽ തന്നെ ആദരിക്കേണ്ടത്. അതുപോലെ തന്നെ പിന്നെ ശ്രീലക്ഷ്മി ശ്രീലക്ഷ്മി ഒരുപാട് കുട്ടികൾ റാങ്കും I A എസും ഒക്കെ കരസ്ഥമാക്കിയിട്ടുണ്ടെങ്കിലും പിന്നെ ഏഹ്, ഇതുപോലെ ഒരു രണ്ടാം റാങ്ക് തോന്നൂർക്കരയ്ക്ക് ഇപ്പോൾ ഈ അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കരസ്ഥമാക്കിയിട്ടുള്ള ശ്രീലക്ഷ്മി, അങ്ങനെ നമുക്ക് ഒരുപാട് അഭിമാനമായിട്ടുള്ള താരങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് ജനസഭ കേന്ദ്രം ആദരിക്കപ്പെടുന്ന ഈ രണ്ട് വ്യക്തികൾ, അതുപോലെ സഹോദരിമാർ, ഇതാണ് ഈ ചടങ്ങിൻ്റെ ലക്ഷ്യം.
ഷംന നിഹാസ്, പ്രിയ ബാലാജി, മിഥില കിഷോർ, ദേവിദാസ്, ശരണ്യ സതീഷ്, എൽ സി തോമസ്, വസന്തകുമാരി, ശാന്തകുമാരി, ഉഷ ഗിരിവാസൻ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.